ഇടുക്കി ജില്ലയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരമായെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് അവകാശപ്പെട്ടു. ഭൂപതിവ് ചട്ട ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിട്ടതോടെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രഖ്യാപനം യാഥാർത്ഥ്യമായിരിക്കുകയാണെന്നും സി.വി. വർഗീസ് പറഞ്ഞു.
64-ലെയും 93-ലെയും ഭൂവിനിയോഗ നിയമം ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള നിയമനിർമ്മാണം നടത്തുക എന്നത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ നിയമനിർമ്മാണം നടത്തുന്നതിന് വേണ്ടിയാണ് ഗവൺമെൻറ് ശരിയായ നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ട് ഇനിയുള്ള ഇത് സംബന്ധിച്ച് ഇനി വരാൻ പോകുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ ചട്ടങ്ങൾ രൂപപ്പെടുത്തുമ്പോഴാണ്. ആ ചട്ടം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഇടതുപക്ഷ മുന്നണി ജനാധിപത്യ മുന്നണി നടത്തും. അതിൻ്റെ ഭാഗമായി കൂട്ടായ പരിശ്രമത്തോടു കൂടി മാത്രമല്ല, നവകേരള സദസ്സിൻ്റെ സന്ദർശനവുമായി വരുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും ഈ ജില്ലയിൽ ജനങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട്. ഭൂവിനിയോഗ നിയമം ബില്ല് ഭേദഗതി ചെയ്ത് ഗവർണർ ഒപ്പിട്ടാൽ ഇടുക്കി ജില്ലയിലെ ജനങ്ങളെയാകെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഏത് ജനവിഭാഗങ്ങൾക്കാണോ ആശങ്കയുള്ളത് ആ ജനവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യും. മർച്ചൻ്റ് അസോസിയേഷൻകാർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു, പോരാട്ടവേദി എന്ന് പറയുന്ന സംഘടന ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ ആശങ്ക പ്രകടിപ്പിക്കപ്പെട്ട സംഘടനകളും എല്ലാമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട് ആർക്കും ആശങ്കയില്ലാത്ത രൂപത്തിൽ ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ വിശ്വാസം എടുത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന് മുന്നോട്ട് പോകുന്നത്. എന്നാൽ UDF അതിനോടെടുത്ത നിലപാട് സങ്കുചിതമായ രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയ നിലപാട് മാറ്റിവെച്ചാൽ ബാക്കി വിഷയത്തിന് പരിഹാരം ഉണ്ടാകണം. എന്താ UDFൻ്റെ രാഷ്ട്രീയ നിലപാട്? കേരള നിയമസഭ 41 UDF MLA-മാരുൾപ്പെടെ ഏകകണ്ഠമായി പാസ്സാക്കിയ ബില്ലിനെ രാഷ്ട്രീയമായി വക്രീകരിക്കുവാനും രാഷ്ട്രീയമായി പരിചരിച്ചുവിടാനാണ് UDF ശ്രമിച്ചത്. എന്നാൽ അതിന് വ്യത്യസ്തമായി ചില സംഘടനകൾ ചില ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയായിരിക്കും എന്ന് ആ ആശങ്കയുള്ളവരോട് സംസാരിക്കാം, പൊതുവേദിയിൽ ചർച്ച ചെയ്യപ്പെടാം. ഈ ബില്ല് രൂപപ്പെടുത്തുമ്പോൾ എല്ലാ ജനവിഭാഗങ്ങളും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഗവൺമെൻറ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് നിർദ്ദേശത്തെ സംബന്ധിച്ച് സ്വീകരിക്കാൻ വേണ്ടി കഴിയും? അതുകൊണ്ടാണ് ബില്ല് ശാശ്വതമായ പരിഹാരമാകും എന്ന കാര്യത്തിൽ ഉറച്ച് ഇടതുപക്ഷ ജനാധിപത്യം വിശ്വസിക്കുന്നു.